A Plus ട്യൂബിലേക്ക് സ്വാഗതം. Water authority ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന വിവിധ സേവനങ്ങൾക്ക് അൻപത് ഇരട്ടി വരെ അധിക നിരക്ക് ഈടാക്കാനുള്ള ശുപാർശ സർക്കാരിന് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. താമസിയാതെ സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അത് ഈ വർധനവ് അംഗീകരിച്ചു കൊണ്ടുള്ളതാണോ അതോ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്ന നിരക്കിൽ നിന്നും കുറവ് വരുത്തിയിട്ടുള്ളതാണോ എന്നുള്ളത് ഇനി പ്രഖ്യാപനം വന്നതിന് ശേഷം നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. വിവിധ മേഖലകളിൽ സർക്കാർ വരുത്തിയിട്ടുള്ള വർധനവ് ഇതിനിടയ്ക്ക് തന്നെ ജനങ്ങളുടെ ഏറ്റവും വലിയ തരത്തിലുള്ള വിമർശനത്തിന് ഇടയാക്കുകയും തുടർന്ന് അടുത്ത കാലത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. എന്നാൽ ഇനിയും പുതിയ നിരക്ക് വർധനവുമായി ഈ Water authority രംഗത്ത് വന്നിരിക്കുന്നത് സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് അടുത്ത തിരിച്ചടി കാത്തിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. അൻപത് ഇരട്ടി വരെയാണ് അധിക നിരക്കിന് ശുപാർശ നൽകിയിരിക്കുന്നത്. ഈ ശുപാർശ ഇനി ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടി അംഗീകരിച്ച് കഴിഞ്ഞാൽ അത് സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് പൂർണ്ണമായും എത്തുകയും സർക്കാരിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരികയും ചെയ്യും. ഏകദേശം മൊത്തം ശുപാർശകൾ നോക്കിക്കഴിഞ്ഞാൽ പല സേവനങ്ങൾക്കും അൻപത് ഇരട്ടി വരെ അധിക നിരക്കാണ് ഇപ്പോൾ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നത്. മീറ്റർ റീഡിംഗ് എടുക്കാനുള്ള വെറും രണ്ട് രൂപ പത്ത് രൂപയാക്കിയാണ് വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മാസത്തിലൊരിക്കൽ എടുക്കുന്ന മീറ്റർ റീഡിങ്ങിന് ഇരുപത് രൂപ നമ്മളിനി നൽകേണ്ടി വരും, ഈ ശുപാർശ അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ. ഒരു കെട്ടിടത്തിൻ്റെ റീഡിംഗ് എടുക്കാൻ പതിനഞ്ച് രൂപ വരെ ചിലവുണ്ടാകും എന്നുള്ളതാണ് Water authority ഇതിന് ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. സീവേജ് കണക്ഷൻ്റെ കാര്യം നോക്കുക, ആയിരം രൂപ മുതൽ നാലായിരം രൂപ വരെയാണ് വർധനവിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇതേ നിരക്കിൽ തന്നെ ഒരു നിക്ഷേപ തുകയും ഇതിനായി നൽകേണ്ടി വരും. സിവറേജ് കണക്ഷനുകൾക്ക് മൂന്ന് ഇരട്ടി വരെയാണ് വർധനവിന് ശുപാർശ വച്ചിരിക്കുന്നത്. ഈ സിവറേജ് കണക്ഷനുകൾ വിച്ഛേദിക്കാനും അതുപോലെ പുനഃസ്ഥാപിക്കാനും ആയിരം രൂപ നൽകേണ്ടി വരും. ഓർക്കുക, ഇരുന്നൂറ് രൂപ മാത്രമാണ് ഇതിന് നിലവിലുള്ള നിരക്ക് എന്നുള്ളത്.
ഈ പ്ലംബിംഗ് ലൈസൻസ് കൊടുക്കുന്ന ഒരു സേവനം നൽകുന്നുണ്ട്. ഈ പ്ലംബിംഗ് ലൈസൻസിന് നിലവിലുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കും. ഈ സേവനങ്ങൾ എത്ര തുകയാണ് വർദ്ധിപ്പിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കാം. കണക്ഷനുകൾ തരം മാറ്റുന്നതിന് വേണ്ടിയാണെങ്കിൽ, അതായത് വീടുകളിലേക്കുള്ള കണക്ഷൻ വ്യവസായ സ്ഥാപനങ്ങളിലേക്കുള്ള കണക്ഷനാക്കി മാറ്റുകയോ തിരിച്ചോ ആവുകയാണെങ്കിൽ അതിന് നിലവിൽ അഞ്ച് രൂപ എന്നുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കി വർദ്ധിപ്പിക്കും. ഒരു പുതിയ മീറ്റർ സ്ഥാപിക്കാനാണെങ്കിൽ പത്ത് രൂപ എന്നുള്ളതാണ് നിലവിലെ നിരക്ക്. പക്ഷേ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന നിരക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പത്ത് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്കായി വർധനവ് വരിക. മീറ്റർ മാറ്റി സ്ഥാപിക്കുന്നതിന് നൂറ്റി പതിനഞ്ച് രൂപ നിലവിലുള്ളത് ഇനി വർദ്ധിപ്പിക്കുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ നമുക്കതിന് നൽകേണ്ടി വരും. കണക്ഷനുകൾ ഡിസ്കണക്ട് ചെയ്യുന്നതിനാണ് അടുത്ത നിരക്ക് അറുപത്തിയഞ്ച് രൂപ നിലവിലുള്ളത് അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കും. കണക്ഷനുകൾ പുനഃസ്ഥാപിക്കാൻ റീ കണക്ഷൻ നൽകുന്നതിന് അറുപത്തഞ്ച് രൂപയുടെ സ്ഥാനത്ത് ഇനി നമ്മൾ അഞ്ഞൂറ് രൂപ നൽകേണ്ടി വരും. പണം അടയ്ക്കാത്തതിനും കേടായ മീറ്റർ മാറ്റി വെക്കുന്നതിനുമുള്ള കണക്ഷൻ വിച്ഛേദിക്കപ്പെടുമ്പോൾ അറുപത്തഞ്ച് രൂപ നൽകിയിരുന്നത് ആയിരം രൂപയിലേക്കാണ് വർദ്ധിക്കുക. കണക്ഷനുകൾ എന്തെങ്കിലും പരിഷ്കാരം നമ്മൾ വളർത്താൻ വരുത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് അപേക്ഷ നൽകിയാൽ നൂറ്റി പതിനഞ്ച് രൂപ നൽകിയിരുന്ന സ്ഥാനത്ത് ഇനി അഞ്ഞൂറ് രൂപ നൽകേണ്ടി വരും. ഓണർഷിപ്പ് ചേഞ്ചിന് നിലവിൽ നൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ്, അത് ഇരുന്നൂറ്റി അമ്പത് രൂപയിലേക്ക് മാറും. കെട്ടിടത്തിലെ പ്ലംബിംഗ് പരിശോധന ഇൻസൈഡ് ഇൻസ്റ്റലേഷൻ ഫീസ് നിലവിൽ വെറും അഞ്ച് രൂപയാണ്, അത് ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് മാറും. പ്രത്യേക കണക്ഷനുകളുടെ ആനുവൽ ഫീസ് എന്ന് പറയുന്നത് നിലവിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, അത് അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിക്കും എന്നുള്ളതാണ്. മൊത്തത്തിൽ Water authority നമുക്ക് നൽകുന്ന സേവനങ്ങളുടെ എല്ലാ വിഭാഗങ്ങൾക്കും വർധനവാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ മനുഷ്യർ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് Water അതോറിറ്റിയുടെ പുതിയ ഇരുട്ടടി വരുന്നത്. അത് സർക്കാർ അംഗീകരിക്കത് അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിഗണനയിൽ ഇത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Water authority ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞു. Water authority നിശ്ചയിച്ച പുതിയ നിരക്കുകൾ ഡയറക്ടർ ബോർഡ് അംഗീകരിച്ചു. അത് സർക്കാരിൻ്റെ പരിഗണനയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ജലവിഭവ വകുപ്പിൻ്റെയും ധനകാര്യ വകുപ്പിൻ്റെയും അന്തിമ പരിശോധന കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ സർക്കാരിലേക്ക് സമർപ്പിക്കപ്പെട്ട് പുതിയ തീരുമാനത്തിന് അത് വിധേയമാക്കുകയും ചെയ്യും.
ഓരോ ദിവസം കഴിയും തോറും സർക്കാർ ചില കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പോയിട്ടില്ല, പക്ഷേ ഇത് ഇനി വരുംകാലത്ത് ഇത് വളരെ വൈകാതെ തന്നെ ഒരു പക്ഷേ ഇതിലെ തീരുമാനത്തിൽ എത്തിയേക്കാം. നേരത്തെ പ്രോപ്പർട്ടി ടാക്സിൻ്റെ വർധനവ് ഉണ്ട്, അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ വർധനവിന് ശേഷം ബിൽഡിംഗ് പെർമിറ്റിൻ്റെ വർധനവ് വന്നു, ബിൽഡിംഗ് ആപ്ലിക്കേഷൻ ഫീസിൻ്റെ വർധനവ് വന്നു. ആ വർധനവ് ഭാഗികമായി പിന്നീട് കുറവ് വരുത്തിയിട്ടുണ്ട്, ഭാഗികമായി മാത്രം, അല്ലാതെ വർദ്ധിപ്പിച്ച നിരക്ക് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ല. ഭാഗികമായ ചില നീക്കുപോക്കുകൾ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഈ Water authority യുടെ വർധനവിന് സർക്കാർ ഏത് തരത്തിൽ അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.